jishin varada, ഈ ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണ് വരദ, ഞാനല്ല.
ആ.
ആ ഗുജറാത്തി കാൽത്തള കെട്ടിയ പെണ്ണിനെ നിങ്ങൾ എങ്ങനെയാണ് സ്വന്തമാക്കിയത്? ആ കാൽത്തള അഴിച്ചു വെച്ചു. നിങ്ങൾ കല്യാണം കഴിച്ച അന്ന് തന്നെ ആ കാൽത്തള അഴിച്ചു വെച്ചു.
അന്ന് തന്നെ ഞാനത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു.
കാലത്തുള്ള
ഈ ഗുജറാത്തിൽ നിന്ന് ഇങ്ങനെ വന്നു, നാട്ടിൽ വന്നു, എന്തൊക്കെയായിരുന്നു ആ സംഭവങ്ങൾ? വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
അയ്യോ
ഇവളെങ്ങനെ ഗുജറാത്തിൽ നിന്ന് വന്നറിയോ?
ആ
പണ്ടൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നപ്പോൾ അമ്മയും അപ്പനും എല്ലാവരും കൂടി വൈഷ്ണവ ജനകോ തേരേ സഖിയേ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
വന്നിട്ട് നേരെ വീട്ടിന്റെ മുറ്റിൽ മുറ്റത്ത് വന്നോ?
മുറ്റത്ത് വന്ന് പിന്നെ സിനിമയൊക്കെ അഭിനയിച്ച്.
അല്ല, ഇതിലെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞ പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് നിലത്ത് കിടന്ന് എഴയും നിങ്ങള്.
നാട്ട് നാട്ട് കേസാവും. ഗുജറാത്തിൽ നിന്ന് വന്നല്ലോ, വന്നിട്ട് നിങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങൾ സ്ഥിരീകരിച്ചത്?
ആ ലൈക്ക് എൻ്റെ തൃശ്ശൂരാണ് ബേസിക്കലി ഞാൻ.
അപ്പൊ ഈ ഈ കണ്ണൂരുകാരനെ എങ്ങനെ കിട്ടി?
അത് സീരിയലിൽ നിന്ന്
സി ആ അത് ചോദിക്കട്ടെ, സാധാരണ എപ്പോഴും നമ്മൾ നായകന്മാരും നായികയും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ അവർ തമ്മിലൊരു പ്രണയം, ഒരു റൊമാൻസ് ഒക്കെ വന്ന് അവരങ്ങനെ കെട്ടുകയാണ് ചെയ്യുക.
അതെ അതെ അത് അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വില്ലന്മാർ ഭയങ്കര കുഴപ്പക്കാരും നായകന്മാർ സൽഗുണ സമ്പന്നരുമാണെന്നാണ് ഈ നാട്ടുകാരുടെ ഒരു തെറ്റിദ്ധാരണ.
ഈ വില്ലനും നായികയും തമ്മിൽ പ്രണയിക്കാൻ അവിടെ എങ്ങനെ അവസരം കിട്ടി? ആ സൂപ്പർ. അതെ
ഇത് വേറെ ഒന്നുമല്ല, വരാനുള്ള വഴി തങ്ങില്ല,
അതെ അതെ,
നമുക്ക്
അത്രേ ഉള്ളൂ.
അതാണ് മെയിൻ, അതാണ് മെയിൻ.
അല്ലടാ, നമുക്ക് നായകനൊന്നും ആവാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ എൻ്റെ ഈ ഈ കള്ളലക്ഷണം, ആ കള്ളലക്ഷണം വെച്ചിട്ട് എനിക്ക് എപ്പോഴും വില്ലനെ കിട്ടാറുണ്ട്.
ഈ ഉണ്ട കണ്ണും. എന്ത് ലക്ഷണം?
കള്ളലക്ഷണം.
കള്ള ലക്ഷണം. സമ്മതിച്ചല്ലോ അല്ലേ?
അതുകൊണ്ട് അത്
ഈ കണ്ണ് നമുക്ക് മാറ്റി വയ്ക്കാൻ വല്ല സംവിധാനം ഉണ്ടോ? ഡോക്ടറെ അടുത്ത് പോയി?
കണ്ണ് ഇല്ല, ഈ കണ്ണുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഇത് ഉള്ളതുകൊണ്ട്, ഇതില്ലെങ്കിൽ ഇപ്പൊ എന്നെ വില്ലനെ പോലും വിളിക്കില്ലായിരുന്നു ചിലപ്പോൾ.
പക്ഷെ ഈ സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണല്ലോ നിങ്ങൾ, എന്താ അങ്ങനെ?
Comedy അല്ലടാ, മണ്ടത്തരം വായിന്ന് വരുന്ന എന്ത് ചെയ്യാ.
പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ടെല്ലാം പറയുന്നേ, എല്ലാം സീരിയസ് ആയിട്ടാ പറയുന്നത്.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്,
പക്ഷെ അത് വന്ന് വന്ന്
ഈ ഹലോ ഹോ ഒക്കെ പോലെ.
ഇഹലോകം കയ്യിൽ നിന്ന് പോയ സാധനമാണ്.
ഭവിക്കുമ്പോ ഇങ്ങനെ ആവണതാ.
അപ്പൊ ഈ രാ ഈ വില്ലൻ നായികയെ അടിച്ചുകൊണ്ട് പോകുന്നത് ഭയങ്കര ഹിസ്റ്റോറിക്കൽ സംഭവമാണല്ലോ. അപ്പൊ നിങ്ങളൊരു അടിച്ചുകൊണ്ട് പോകലായിരുന്നോ അതോ പ്രപ്പോസ് ചെയ്ത് അറേഞ്ച് എങ്ങനെയായിരുന്നു?
യെസ് യെസ്. എന്താ വെച്ചാൽ അമല ചെയ്യുന്ന സമയത്ത് ഞാൻ വില്ലനും ഇവിടെ നായികയും.
ആ
അപ്പം നമ്മുടെ ഡയറക്ടർ പറ്റിച്ച പണിയാണ്.
ആ
ഡയറക്ടർ ചെയ്തൊരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡയറക്ടർ എന്നോട് പറഞ്ഞു, ജിഷ്ണെ അവക്ക് നിന്നെ ഒരു നോട്ടം ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, ഒന്ന് ചുമ്മാ ഇരി സാറേ, ഇത് വെറുതെ വേണ്ടാത്തൊന്നും പറയരുത്. ഞാൻ എന്നിട്ട് പിന്നെ നോക്കുമ്പോണ്ടല്ലോ ഇവളെന്നെ നോക്കുന്ന പോലെ തോന്നി.
ആ ആ
ഞാൻ നോക്കുമ്പോൾ ആ അവളെന്നെ നോക്കുന്നുണ്ടല്ലോ.
ഉം
അപ്പം ഞാൻ മാറ്റി പിന്നെ ഒരു നോട്ടം നോക്കും. പിന്നെ നമ്മൾ കുറച്ചും കൂടി അടുത്തതിന് ശേഷമാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. എന്നോട് പറഞ്ഞ അതേ ഡയലോഗ് പുള്ളി ഇവളോടൊക്കെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ
അപ്പം ഞാൻ ഇവളെ നോക്കുന്നുണ്ടോ എന്ന് ഇവളും ആ ഇവള് ഞാൻ നോക്കുന്നുണ്ടോ ഇവളും നോക്കുന്നുണ്ടായിരുന്നു.
ഓ, ഇവള് നോക്കുന്നു,
അപ്പം അങ്ങനെ നോക്കിപ്പോയതാ നമ്മൾ.
അവിടെ വെച്ച് കാണുമ്പം ഫസ്റ്റ് സീൻ തന്നെ ഒരുമാതിരി ഒരു നോട്ടമാണ്, അലമ്പ്, ഒരു അലമ്പ് നോട്ടമായിരുന്നു.
അലമ്പൻ. ആ ഒരു ഒരു വളിച്ച നോട്ടം.
ആ ആ മറ്റേ നോട്ടം
ആ
ആ അപ്പൊ നമ്മൾ എവിടെ നിന്ന് കിട്ടി, എന്താണ് ഇത്, അഭിനയിക്കുവാണോ ജീവിക്കുവാണോ എന്ന് മനസ്സിലാവാത്ത പോലെ നോക്കുന്നത്.
അല്ല, എന്നോട് പറഞ്ഞു അവളൊരു നോട്ടം നോക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അവിടെ ഒരു മാങ്ങ പുളി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ചോദിച്ചു, സാർ ഞാൻ ഈ മാങ്ങ പുളിയത് ഇങ്ങനെ ഇങ്ങനെ ഈമ്പിക്കൊണ്ട് നോക്കട്ടെ? വേണ്ട, നിന്റെ നോട്ടം തന്നെ വളരെ മോശമാണ്, ഇനി അതും കൂടി ഈമ്പിട്ട് അത്രയ്ക്ക് വേണ്ട, ഇത്ര മതി എന്ന് പറഞ്ഞിട്ട്
ആ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു കഥയൊക്കെ വന്ന്. അപ്പൊ ഞാനല്ലേ
നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നോട്ടം
ഒരു ഒന്നൊന്നര നോട്ടായിരുന്നു.
ഇതിന്റെ ജോണറൊക്കെ മാറി തുടങ്ങി.
അല്ല, ഞാൻ ഞാൻ ആ നോട്ടത്തിൻ്റെ തീവ്രത പറഞ്ഞു എന്നുള്ളൂ.
ഈ, ഈ, അതെ, ഒരു അഭിനേതാവാകുമ്പോ അങ്ങനെ വേണം. ചില
അതെ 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 അതെ, കൈവിട്. ഏട്ടാ, നിന്നെ ഇന്ന് കാണാനൊരു ഒരു പ്രത്യേക ചന്തം കേട്ടോ.
ചന്ത
ഒരു
രസമുണ്ടെന്ന്,
രസമുണ്ട്.
നമ്മളെ ഒരു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിലെ ഒരു നായികേൻ്റെ,
ഭംഗിയുണ്ട്.
കാക്കന്ന് ഏതായിരുന്നു?
എനിക്ക് ആരെ ഓർമ്മ വരുന്നാരോ?
ഷീലാമ്മ, ജയഭാരതി.
ആ, ശ്രീലത നമ്പൂതിരി. ലെൻസ് വെച്ചിട്ടുണ്ടോ നീ?
ആ
ഏ ആ അതാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. കറക്റ്റാണ്, കറക്റ്റാണ്.
ആ നീ എന്നെ ലെൻസ് വെച്ച് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
നീ നീ ഈ എപ്പിസോഡ് വരുമ്പോൾ നീ എടുത്തിട്ട് നീ ഒന്ന് ശ്രീലത നമ്പൂതിരി അവരുടെ ഈ ഒരു ഫോട്ടോ ഇതും വെച്ച് നോക്ക്.
ഓക്കെ.
കറക്റ്റ് ആ കണ്ണും ആ മുടീൻ്റെ ഷേപ്പും എല്ലാം കറക്റ്റാണ്.
ആ അല്ല, നമ്മൾ എന്താ പറഞ്ഞോണ്ടിരുന്നത്?
നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ആ ഡയറക്ടറായിരുന്നു ഇതിനൊക്കെ കാരണക്കാരൻ
ആ ഡയറക്ടർ ആയിരുന്നു.
ആ.
അപ്പൊ അങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കിയാണ് നിങ്ങൾ ഇഷ്ടത്തിലായത്.
ഇഷ്ടത്തിലായത്.